മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Hearty welcome to Carmel Rooha Ministry YouTube channel. സിസ്റ്ററുടെയും team അംഗങ്ങളുടെയും ഈ മിനിസ്ട്രി ശുശ്രൂഷകളെ കുറിച്ച് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകുകയാണെങ്കിൽ, 9 വർഷം മുൻപ്, 8-9 വർഷം മുൻപ് അന്നത്തെ പ്രൊവിൻഷ്യലായിരുന്ന സിസ്റ്റർ അനിജ CMC അമ്മയാണ് ഈ ശുശ്രൂഷയിലേക്ക് സിസ്റ്ററിനെ എടുത്തുപയോഗിച്ചതും പിന്നീട് ഗിഫ്റ്റഡ് കൗൺസിലിങ്ങിലൂടെ വചനപ്രഘോഷണത്തിലൂടെ പിന്നീട് അങ്ങോട്ട് മുൻപോട്ട് മാത്രമേ നോക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പിന്തിരിഞ്ഞിട്ടില്ല. ഈജിപ്തിലെ വറച്ചട്ടിയിലെ ആ സുഖത്തിലേക്ക് പിന്നെ പിന്തിരിഞ്ഞു നോക്കിയിട്ടില്ല. ക്രിസ്തീയ രൂപീകരണം, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഈശോയുടെ കുരിശിലെ ദാഹം, അത് മാത്രമാണ് പിന്നീട് മുന്നിൽ കണ്ടത്. നമ്മൾ ഇന്ത്യക്കുള്ളിൽ എല്ലായിടത്തും ശുശ്രൂഷകൾക്കായി പരിശുദ്ധ അമ്മ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. അമ്മയെ കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മ നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വേളാങ്കണ്ണി ശുശ്രൂഷ ഒരുപാട് ആത്മാക്കളുടെ രക്ഷയ്ക്ക് ഉപകരിക്കുന്നുണ്ട്. അതുപോലെ ധ്യാന കേന്ദ്രമായ തൊഴുപാടം, കഴിഞ്ഞ ആഴ്ചയിൽ ഓഗസ്റ്റിലെ തൊഴുപാടത്തെ ധ്യാനം പരിശുദ്ധാത്മാവ് ഒരു പ്രത്യേക രീതിയിലാണ് നയിച്ചത്. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, കൊങ്ങണി 4 ഭാഷകൾ അറിയുന്ന മക്കളാണ് വന്നത്. അതിലെ കൊങ്ങിണി അറിയുന്നവർക്ക് ഹിന്ദി അറിയാമായിരുന്നു. അങ്ങനെ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം 3 ഭാഷകൾ കൊണ്ട് ധ്യാനം, കൗൺസിലിംഗ്, പരിശുദ്ധ കുർബാന ഇംഗ്ലീഷിലും മലയാളത്തിലും ഒരുമിച്ച് മിക്സ് ചെയ്ത് അത് കുർബാന, എഡോറേഷ്യൻ, അങ്ങനെ വലിയൊരു ഹബക്കൂക്ക് 1:5 അഭിഷേകമായിരുന്നു, പ്രഭാഷകൻ 36:6 അഭിഷേകമായിരുന്നു ഈ ഓഗസ്റ്റ് മാസത്തിലെ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിൽ സംഭവിച്ചത്. നമ്മളല്ല പദ്ധതികൾ തയ്യാറാക്കുന്നതും നടപ്പാക്കുന്നതും ധ്യാനങ്ങൾ ക്രമീകരിക്കുന്നതും. നമ്മൾ വെളിച്ചമല്ല, പലരും വെളിച്ചമാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. നമ്മൾ ധ്യാനഗുരുക്കന്മാരെ, ഞങ്ങൾ ഒരിക്കലും വെളിച്ചമല്ല, വെളിച്ചത്തിനെ സാക്ഷ്യം വഹിക്കാൻ വന്നവരാണ്. വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കാൻ. അതുകൊണ്ട് തന്നെ അൾത്താരയിലെ ശുശ്രൂഷകളും കർത്താവിൻ്റെ ശുശ്രൂഷകളും ആന്തരിക ജീവിതവും അൾത്താരയ്ക്ക് പിന്നിലെ ജീവിതവും അതിവിശുദ്ധമായിരിക്കണം. ഈയിടെ പരിശുദ്ധാത്മാവ് പറഞ്ഞ ഒരു പ്രചോദനമാണ്, ഒരു അഭിഷേക സന്ദേശമാണ്.
ഈശോയെ കൊടുക്കുന്നത് ഹോളി കമ്മ്യൂണിയൻ. അതുപോലും കുമ്പസാരിച്ച് കറകളഞ്ഞ ഹൃദയത്തോടെ, വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ, അതീവ സ്നേഹത്തോടെ വേണം ജനങ്ങൾക്ക് സിസ്റ്റേഴ്സായ ഞങ്ങൾ ദിവ്യകാരുണ്യം കൊടുക്കുന്നത്. കുമ്പസാരിച്ചിട്ട് വേണം. ശക്തമായ ശുശ്രൂഷയാണത്, വലിയൊരു ശുശ്രൂഷയാണത്. വചനപ്രഘോഷണവും സ്പിരിച്വൽ ഷെയറിങ് അല്ലെങ്കിൽ കൗൺസിലിങ് അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിൽക്കുകയാണ് ഹോളി കമ്മ്യൂണിയൻ, ദിവ്യകാരുണ്യം കൊടുക്കൽ. അതൊരു പ്രത്യേക അഭിഷേക സന്ദേശമാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്. കുമ്പസാരിച്ചിട്ടേ നീ ദിവ്യകാരുണ്യം കൊടുക്കാൻ പോകാവൂ. Praise the Lord. ഏറ്റു പറയാം ഹല്ലേലൂയ. പിന്നെ പല ശുശ്രൂഷകൾ ഇപ്പൊ കേരളത്തിനുള്ളിൽ തന്നെ ഇപ്പൊ മാതാവിൻ്റെയൊക്കെ തിരുനാൾ വരുമ്പോൾ, ഇപ്പൊ സെപ്റ്റംബർ 8-ാം തീയതി വരുമ്പോൾ പല സ്ഥലങ്ങളിലും മരിയൻ അഭിഷേക ധ്യാനത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. മരിയൻ അഭിഷേക ധ്യാനം. ഔട്ട് ഓഫ് ഇന്ത്യ പോയിട്ടില്ല. ഇസ്രായേൽ, പലസ്തീൻ അത് വിസിറ്റിനാണ് പോയത്, അല്ലാതെ അധികം പോയിട്ടില്ല. എങ്കിലും മർക്കോസ് 16:15 വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. റോമ 9:17 വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. ലൂക്ക 4:18 വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ശുശ്രൂഷകളല്ലാതെ ഈശോയുടെ കരമായി, കണ്ണായി, കാതായി, നാവായി, പാദങ്ങളായി ഓടി നടക്കുന്ന ഈ ശുശ്രൂഷയല്ലാതെ ഈജിപ്തിലെ വറച്ചട്ടിയുടെ സുഖം പിന്തിരിയൽ അന്ന് തൊട്ട് അന്ന് ഏൽപ്പിച്ച ഒരു താക്കോലുണ്ട് അന്നത്തെ പ്രൊവിൻഷ്യളമ്മ. അത് അന്നത്തെ ജനറലമ്മ സിബിയമ്മയെ പ്രത്യേകം ഓർക്കണം. എല്ലാ പ്രോവിൻസിലും 10%, 10% ദശാംശം കർത്താവിന് കൊടുക്കണം. അത് പൈസയല്ല, സിസ്റ്റേഴ്സിനെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റി നിർത്തി ദശാംശം കൊടുക്കൽ. അത് എത്രത്തോളം വിജയിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു തിരഞ്ഞെടുപ്പിൽ നിന്ന് അണുവിട ബാക്കിലേക്ക് പിന്നെ പോയിട്ടില്ല, മുന്നോട്ട് തന്നെ. ഇപ്പോൾ പ്രേക്ഷിതരായി, ഒരുപാട് ധ്യാനങ്ങളായി, അങ്ങനെ ചാനലിലൂടെ ഒരുപാട് മക്കൾ കുടുംബാംഗങ്ങളായി സന്തോഷത്തോടെ ആനന്ദത്തോടെ പരിശുദ്ധാത്മാവിനോടൊപ്പം നീങ്ങുന്നു. അത് മാത്രമാണ് ഇപ്പോഴുള്ള ഏക സന്തോഷം. ആമേൻ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ഓ എൻ്റെ ഈശോ എന്ന പ്രാർത്ഥനയാണ് എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയത്. ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, പിന്നെ എല്ലാ ആത്മാക്കളെയും എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ശുശ്രൂഷകളുണ്ട്, അതൊന്നും ഇവിടെ പറയാൻ സാധിക്കില്ല. നിങ്ങൾ തൊഴുപാടം ധ്യാനത്തിന് വരിക, വേളാങ്കണ്ണിയിൽ ധ്യാനത്തിന് വരിക, ഇപ്പോൾ കൊല്ലത്ത് ധ്യാനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, അവിടേക്ക് വരിക. അപ്പോൾ നമുക്ക് കാണാം. ആമേൻ.